ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. സ്വന്തം പള്ളിയിൽ ഇരിപ്പുറയ്ക്കാത്തവർ രാവിലെ തങ്ങൾക്ക് ഇഷ്ടമുള്ള തരത്തിൽ കുർബാന ചൊല്ലി, പിന്നെ ബ്രേക്ക്ഫാസ്റ്റും കഴിഞ്ഞ് പത്രം ഒന്ന് വായിക്കാം, വായിക്കുന്നുണ്ടാകാം. അങ്ങനെ ഇരിക്കുന്ന നേരത്താണ് ഒരു വിളി തോന്നണേ, ദാ നമുക്ക് ഇവിടെ ഒരു സുഖമില്ല, നമുക്ക് അരമനെ പോയാലോ? ആ അരമനെ പോകാം. ആ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ചു. ആ അവിടെ എത്തുന്നതിന് മുമ്പ് തന്നെ ഒരു കണ്ടെയ്നർ ലോറിയിൽ പോത്തും പോർക്കും മീനുമായിട്ടുള്ള വണ്ടി വന്നു. അതിന് പിന്നാലെ ഈ വിമത വൈദികർ വന്നു. അങ്ങനെ സ്വന്തം പള്ളിയിൽ ഇരിപ്പുറക്കില്ല, അരമനെ വന്ന് ഭക്ഷണം കഴിച്ച് അരമനെ കിടന്നുറങ്ങിയാലേ അവർക്ക് ഒരു സമാധാനമുള്ളൂ. കുറെ നാളുകളായി ഞങ്ങളുടെ അമ്മയാണ് ഞങ്ങളുടെ അപ്പനാണെന്ന് പറഞ്ഞിട്ട് ഈ അരമനെ വന്ന് കിടന്നാല് ഒരു കണ്ടെയ്നർ ലോറിയിൽ ഇല്ലേ പോത്തും പോർക്കും ഇറച്ചൊക്കെ വരിക, സകലമാനം വിഭവസമൃദ്ധമായ ഭക്ഷണം വരിക, പിന്നെ ഇവിടെ വന്ന് ഫോൺ ചുരണ്ടി അവിടെ അരമനയിൽ ഉണ്ടു ഉറങ്ങി കിടന്നാലേ ഇവർക്ക് ഇരിപ്പുറയ്ക്കുന്നുള്ളൂ. കുറെ നാളുകളായി തുടങ്ങിയിട്ട്. എന്താണ് ഇവർ അരമനയിൽ വന്ന് ഉണ്ണണം, അരമനയിൽ വന്ന് കിടന്ന് കിടക്കണം എന്നൊക്കെ പറയണേ? എന്താണ് ഈ സ്വന്തം പള്ളിയിലും പള്ളിമേടയിലൊന്നും ഇവർക്ക് ഇരിക്കുക ഇരിപ്പുറയ്ക്കാത്തത്? ഞാൻ ആലോചിച്ചിട്ട് ഒരേ ഒരു കാര്യം കണ്ടുള്ളൂ. ഈ കൊറിന്തോസുകാർക്ക് എഴുതിയ ലേഖനത്തില്, ഒന്നാമത്തെ ലേഖനത്തില് പതിനൊന്നാമത്തെ അധ്യായത്തിലെ പൗലോസ് പറയുന്നുണ്ട്, ആരെങ്കിലും ഈ അപ്പം അയോഗ്യതയോടെ ഭക്ഷിച്ചാൽ, ഈ പാനപാത്രത്തിന് അയോഗ്യതയോടെ കുടിച്ചാൽ അവർ തങ്ങൾക്ക് തന്നെയുള്ള ശിക്ഷാവിധിയാണ് ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുന്നത്. അങ്ങനെ നിങ്ങളിൽ വളരെയധികം പേര്, അനേകം പേര് ദുർബലരായിരിക്കുന്നു, രോഗികളായിരിക്കുന്നു, മരിച്ചു പോയിരിക്കുന്നു. ഈ അപ്പം കുർബാന അയോഗ്യതയോടെ ഭക്ഷിച്ചാൽ, ഈ പാനപാത്രത്തിന് അയോഗ്യതയോടെ കുടിച്ചാൽ നിങ്ങൾ നിങ്ങൾക്ക് തന്നെയുള്ള ശിക്ഷാവിധി, നിങ്ങൾക്കെതിരെയുള്ള ശിക്ഷാവിധിയാണ് ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുന്നത്. കുറെ വർഷങ്ങളായി വിമത വൈദികര് അയോഗ്യതയോടെ മാർപ്പാപ്പയെ ധിക്കരിച്ച്, മെത്രാൻ സെനഡിനെ ധിക്കരിച്ച്, തോന്നിയ പോലെ ജീവിച്ച്, അങ്ങനെ അയോഗ്യതയോടെ വിശുദ്ധ കുർബാന ഭക്ഷിക്കുകയും വിശുദ്ധ കുർബാന പാനം ചെയ്യുകയും ചെയ്യുന്നതിനാൽ അവരുടെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നത് യൂദാസിന്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചതുപോലെ സാത്താനാണ്. അപ്പക്കഷ്ണം സ്വീകരിച്ചതിനെ തുടർന്ന് സാത്താൻ അവന്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചു. യോഹന്നാൻ പതിമൂന്ന് ഇരുപത്തേഴ്. അപ്പക്കഷ്ണം സ്വീകരിച്ചതിനെ തുടർന്ന് സാത്താൻ ഉള്ളിലേക്ക് പ്രവേശിച്ചു. കർത്താവല്ല, സാത്താൻ. കാരണം അവൻ അയോഗ്യതയോടെയാണ് ഭക്ഷിച്ചത്. അങ്ങനെ സാത്താന് വിധേയമായിട്ട് ഇരിക്കുകയാണ് ഈ വിമത വൈദികര്. അതുകൊണ്ടാണ് സ്വന്തം പള്ളിമേടയിലോ സ്വന്തം പള്ളിയിലോ ഇരിപ്പുറയ്ക്കാതെ അവര് അരമനെ ചെന്ന് കിടക്കണം, അരമനെ അരമനയ്ക്ക് പോകണം. അങ്ങനെ അരമനയാണ്, അമ്മയാണ്, അപ്പനാണ് എന്നും പറഞ്ഞിട്ട് അരമനയ്ക്ക് പോകുക. അതിനു മുമ്പ് തന്നെ ഒരു ലോഡ് ഭക്ഷണം ഓർഡർ ചെയ്യുക, അതിന്റെ പൈസ അരമനെന്ന് കൊടുക്കാൻ പറയുക. എന്നിട്ട് അതെല്ലാം കുടിച്ച് അവിടെ തന്നെ കിടന്നുറങ്ങി, രാത്രി അവിടെ കിടന്നുറങ്ങി.
ഇപ്പൊ ഇന്നലെ പതിനെട്ട് പേര്, അപ്പൊ അവർക്ക് സ്വന്തം പള്ളിയൊന്നുമില്ലേ? അവിടെ കുർബാന വേണ്ടേ? അവിടെ മനുഷ്യരില്ലേ? ജനങ്ങളില്ലേ? ദൈവജനമില്ലേ? സ്വന്തം പള്ളിയിൽ ഇരിപ്പുറയ്ക്കാത്ത വിമത വൈദികര്. കാരണം അവർ കുർബാന സ്വീകരിക്കുമ്പോൾ കർത്താവ് ഈശോമിശിഹായി അല്ല, സാത്താനെയാണ് അവർ ഉൾക്കൊള്ളുന്നത്. അതിനാൽ അവർ ദുർബലരും രോഗികളും മൃതരുമാണ്. അവർ ജീവനോടെ ഇരിക്കുന്നവരല്ല, ശവമാണ്, പ്രേതമാണ്. അതുകൊണ്ടാണ് ഈ പ്രേതാത്മാക്കളെ പോലെ ഈ അരമനയിൽ വരിക, പ്രേതാത്മാക്കളെ പോലെ നിഴലസ്ഥിതമായിട്ട് ജീവിക്കുക. ക്രിസ്ത്യാനികളായിട്ടോ വൈദികരായിട്ടോ അല്ല അവർ ജീവിക്കുന്നത്. മഹാകഷ്ടമെന്നേ പറയാം പറയാൻ പറ്റൂ. ശരിക്കും അവർ സാത്താന് വിധേയപ്പെട്ടിരിക്കുന്നു. ശരിക്കും അവർ സാത്താന് വിധേയപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ടാണ് നന്മ തിരിച്ചറിയാൻ പറ്റാത്തത്. അവരോട് കൂട്ടുകൂടുന്ന ഈ നേതൃ നേതൃത്വത്തിനും നന്മ തിരിച്ചറിയാൻ പറ്റാത്തതിന് കാരണം മാർപ്പാപ്പ പറഞ്ഞതെന്ത്, കർത്താവ് പറഞ്ഞതെന്ത്, പിശാച് പറഞ്ഞതെന്ത് എന്ന് വേർതിരിച്ചറിയാൻ പറ്റാത്ത വിധം അവരുടെ ഈ വിവേകം എന്ന് പറയുന്നത്, കൗൺസിൽ എന്ന് പറയുന്ന ആ പരിശുദ്ധാത്മാവിന്റെ ദാനം അത് തന്നെ ഇല്ലാതായിരിക്കുന്നു. കാരണം പരിശുദ്ധാത്മാവിനെ അവര് പുറത്താക്കിയിരിക്കുന്നു ജീവിതത്തിൽ നിന്ന്, മനസ്സിൽ നിന്ന്, ഹൃദയത്തിൽ നിന്ന്. അവർക്കൊരു മാനസാന്തരം ഉണ്ടാകുമോ? സംശയമാണ്. ഫറവോയുടെ ഹൃദയം കഠിനമാക്കിയതുപോലെ ദൈവം അവരുടെ ഹൃദയം കഠിനമാക്കിയിരിക്കുന്നു. അതും അവരുടെ പാപത്തിനുള്ള ശിക്ഷയാണ്. ഇഹലോകത്തും പരലോകത്തും പൊറുക്കപ്പെടാത്ത പാപം അവർ ചെയ്തിട്ടുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അറിഞ്ഞുകൂടാ. നമുക്കിനി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണോ വേണ്ടയോ എന്ന് പോലും അറിഞ്ഞുകൂടാ. ഞാൻ വീണ്ടും പറയുന്നത് പൗലോസ്ലീഹയുടെ വാക്കുകളാണ്. ജഡസംഹാരത്തിനായി അവരെ സാത്താന് വിട്ടുകൊടുക്കുക. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.